നമ്മൾ ഈ ചേസിങ് രംഗങ്ങളൊക്കെ ഇപ്പോഴത്തെ സിനിമയിലൊക്കെ ഒരുപാട് കാണുന്നുണ്ട്. police അല്ലെങ്കിൽ നായകൻ വില്ലന് പിന്നാലെ പോകുന്നതൊക്കെ. ഇവിടെ പോലീസും എതിരാളികളായി കുറച്ച് കള്ളന്മാരുമാണ് വരുന്നത്. പക്ഷേ പോലീസിനെ കണ്ട കള്ളന്മാരെന്താ ചെയ്തതെന്ന് വെച്ചാൽ അവരുടെ കാറ് ഒരു ഏകദേശം 2 കിലോമീറ്റർ പിന്നോട്ട് ഓടിക്കുകയാണ് ചെയ്തത്. സ്നേഹ മോൾ നയന ഉണ്ട്. സ്നേഹ, സിനിമയിൽ ഇപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ ആലുവ സ്ക്വാഡിൻ്റെ ഗംഭീരമായ പ്രകടനം അജ്മീറിൽ കണ്ടുള്ളൂ, കള്ളന്മാരെ കൊടുക്കുന്നതൊക്കെ. ഇതെവിടെയായിരുന്നു? ഇങ്ങനെയൊക്കെ അവരെ പിന്നോട്ടെടുപ്പിച്ചിട്ട് അവസാനം കൈ കിട്ടാതെ പോയല്ലേ?
ദിവീഷ്, ഈ സംഭവം നടന്നിരിക്കുന്നത് ഉത്തർപ്രദേശിലെ ഗാസിയാബാദിലാണ്. ഇപ്പോൾ ഈ അടുത്തിടെയായിട്ട് കാണുന്ന ഒരു ട്രെൻഡിങ് ആണ് നമ്മൾ റോഡിലൂടെ അതിവേഗത്തിൽ പോകുന്നു, സാഹസിക യാത്രകൾ നടത്തുന്നു, കയ്യടി നേടുന്നു എന്നുള്ളതൊക്കെ. നമ്മൾ കേരളത്തിലാണെങ്കിൽ MVD പിടിക്കുന്നുള്ളതും കൂടെ എടുത്ത് പറയണം. അത്തരം സംഭവങ്ങളൊക്കെ നമ്മൾ സ്ഥിരം കണ്ടുകൊണ്ടിരിക്കുന്നതാണ്, സിനിമകളിലായാലും സമൂഹ മാധ്യമങ്ങളിലായാലും വാർത്തകളിലായാലും. അത്തരം ഒരു സംഭവമാണ് ഉത്തർപ്രദേശിലെ ഗാസിയാബാദിൽ നടന്നത്. പ്രതികളെ പിടിക്കാൻ വേണ്ടി police എത്തുന്നു. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം, നേരെ പോയാൽ പോലും അത്രയേറെ തിരക്കുള്ള, അത്രയേറെ അപകടങ്ങൾ സംഭവിക്കാവുന്ന ഒരു റോഡ് കൂടിയാണത്. അവിടെയാണ് police പ്രതികളെ പിടിക്കാനായിട്ട് എത്തുകയും അതിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് പ്രതികൾ 2 കിലോമീറ്ററോളം പുറകിലേക്ക്, കാറ് പുറകിലേക്ക് റിവേഴ്സിൽ എടുത്താണ് വണ്ടി ഓടിക്കുന്നത്. അപ്പോൾ ഈ ഒരു സംഭവം നമുക്ക് പേടിപ്പെടുത്തുന്നതാണ്. കാരണം അത്രയേറെ തിരക്കുള്ള റോഡാണ്, അപകടങ്ങൾ സംഭവിച്ചേക്കാം. അപ്പോൾ ഈ വീഡിയോ സമൂഹ മാധ്യമങ്ങൾ അത്രയേറെ വൈറലാണ്. ഇത് കണ്ടിട്ട് നിരവധി പേരാണ് സമ്മിശ്ര പ്രതികരണമായിട്ട് എത്തിയിരിക്കുന്നത്. അതായത് ചിലർ പറയുന്നു അദ്ദേഹത്തിന്റെ ഡ്രൈവിംഗ് സ്കില്ല് കണ്ടുപിടിക്കേണ്ടത് തന്നെയാണ്, മറ്റു ചിലർ വിമർശനമായിട്ട് എത്തുന്നു. എന്തായാലും നമുക്ക് ഒരിക്കലും അംഗീകരിച്ചു കൊടുക്കാൻ പറ്റാത്ത ഒരു പ്രവൃത്തിയാണ് ഇത്. അതായത് എത്രയേറെ സാഹസികത കാണിക്കുന്നു, ഇപ്പൊ മരണക്കിണർ ഓടിക്കുന്ന അതിൽ സാഹസികത കാണിക്കുന്ന ഡ്രൈവർമാരായാലും റോഡിലേക്ക് ഇറങ്ങുമ്പോൾ അവര് ഡ്രൈവേഴ്സ് മാത്രമാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ തങ്ങളുടെ ജീവൻ, തങ്ങളുടെ കൂടെയുള്ളവരുടെ ജീവൻ, തങ്ങളുടെ മുന്നിലുള്ള പിന്നിലുള്ള എല്ലാവരുടെ ജീവൻ കൂടി മാനിക്കേണ്ടത്.
ശരിയാണ് സ്നേഹ, ഏറെ അപകടകരമായ അവസ്ഥയായിരുന്നു. പക്ഷേ അവരെ പിടിക്കാൻ കൂടി കഴിഞ്ഞിരുന്നെങ്കിൽ ആ പോലീസിന് കുറച്ചൊരു അല്ലേ സന്തോഷം കിട്ടുമായിരുന്നു. പക്ഷെ അത് നടന്നില്ല. ഇനി അടുത്ത ശ്രമത്തിൽ പിടിക്കട്ടെ.